നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. സച്ചിൻ തെൻഡുൽക്കർ ഇന്ത്യയുടെ മാത്രമല്ല ലോക ക്രിക്കറ്റിലെ തന്നെ എക്കാലത്തെയും ഇതിഹാസങ്ങളിലൊരാൾ. സച്ചിൻ്റെ കളി കണ്ടിട്ട് ഓസ്ട്രേലിയയുടെ ഇതിഹാസമായ ഡോൺ ബ്രാഡ്മാൻ പറഞ്ഞത്, എന്നെപ്പോലെ തന്നെ അയാളുടെ കളി കാണുമ്പോൾ എന്നെപ്പോലെ തന്നെ കളിക്കുന്നതായി തോന്നുന്നു എന്നുള്ളതാണ്. സാക്ഷാൽ ഡോൺ ബ്രാഡ്മാനെ അതിശയിപ്പിച്ച സച്ചിൻ ടെൻഡുൽക്കർ. ആ സച്ചിൻ ടെൻഡുൽക്കർ 200 ടെസ്റ്റുകളിൽ കളിച്ച് 15,921 റണ്ണാണ് നേടിയിട്ടുള്ളത്. ഇത്രയും വലിയ റണ്ണ് കരിയറിൽ നേടിയ സച്ചിൻ്റെ ആ നേട്ടം ഒരിക്കലും ആരും തകർക്കില്ല എന്ന് എല്ലാ കാലത്തും കരുതുന്നുണ്ട്. എന്നാൽ സച്ചിന് ഭീഷണിയായി ഒരാൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, ഇംഗ്ലണ്ടിൻ്റെ ജോ റൂട്ടാണ്. ജോ റൂട്ട് ഇപ്പോൾ 158 ടെസ്റ്റിൽ നിന്ന് 13,543 റണ്ണാണ് നേടിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇപ്പോൾ വയസ്സ് 34 സച്ചിൻ 40 വയസ്സ് വരെ കളിച്ചിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. ഇപ്പോൾ റൂട്ട് അത്രയൊന്നും കളിച്ചില്ലെങ്കിൽ പോലും ഒരു 4 കൊല്ലം കൂടി കളിക്കുകയാണെങ്കിൽ ഈ സച്ചിൻ്റെ ഈ റെക്കോർഡ് തകർക്കും എന്നാണ് പറയുന്നത് എന്നാണ് നിലവിലെ കണക്കുകൾ പ്രകാരം വിദഗ്ധർ പ്രവചിക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഇംഗ്ലണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കുന്നതിൻ്റെ എണ്ണം വളരെ കൂടുതലാണ്. ഒരു വർഷം 12 തൊട്ട് 15 വരെ മത്സരങ്ങൾ അവർ കളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ പരമാവധി 60 ടെസ്റ്റ് വരെയൊക്കെ ഈ 4 കൊല്ലം കൊണ്ട് 34 തൊട്ട് 38 വയസ്സ് വരെ ജോ റൂട്ട് കളിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ബാക്കി ഈ വിടവ് എന്ന് പറയുന്നത് ജോ റൂട്ട് തീർക്കുകയും അനായാസം സച്ചിൻ ടെൻഡുൽക്കറെ മറികടക്കുകയും ചെയ്യും എന്നാണ് നിലവിലെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് വിദഗ്ധർ പറയുന്നത്. നിലവിലെ കണക്കുകൾ എന്ന് പറയുമ്പോൾ ജോ റൂട്ട് ഇപ്പോൾ അയാളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫോമിലാണ്. ബ്രണ്ടൻ മക്കല്ലം ഇംഗ്ലണ്ടിൻ്റെ കോച്ചായി സ്ഥാനമേറ്റെടുത്തതിന് ശേഷം അവർ ബാസ്ബോൾ ശൈലി സ്വീകരിച്ചതിന് ശേഷം റൂട്ടിൻ്റെ റൺ സമ്പാദ്യം എന്ന് പറയുന്നത് 3000-ലധികം റണ്ണാണ്. 60-ൽ മീതെയാണ് ആ ശരാശരി. മറ്റൊരു കണക്ക്, റൂട്ട് മൊത്തം 39 സെഞ്ചുറിയാണ് നേടിയിട്ടുള്ളത്.
ടെസ്റ്റിൽ. ഈ 39 ടെസ്റ്റ് സെഞ്ചുറികളിൽ അദ്ദേഹം 20ഉം അടിച്ചത് കഴിഞ്ഞ 4 വർഷത്തിനിടയ്ക്കാണ് എന്നുള്ളതാണ്. അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ 2012 അരങ്ങേറ്റം കുറിച്ചതാണ്. ഇപ്പോൾ 13 വർഷമായി. ഇതിൽ 13 വർഷത്തിലാണ് 39 സെഞ്ചുറി അടിച്ചത്. ഇതിൽ 20 സെഞ്ചുറി അടിച്ചത് കഴിഞ്ഞ 4 വർഷത്തിനിടയ്ക്കാണെന്ന്. ബാക്കി 9 വർഷം കൊണ്ടാണ് മറ്റ് 19 സെഞ്ചുറികൾ അടിച്ചിട്ടുള്ളത്. അതായത് കഴിഞ്ഞ 4 വർഷമായി അദ്ദേഹം അപാര ഫോമിലാണെന്നാണ് അതിന് കാണിക്കുന്നത്. ഈ നിലയിൽ തന്നെ അദ്ദേഹം തുടരുകയാണെങ്കിൽ, ഈ നിലയിൽ തന്നെ ഒന്നോ രണ്ടോ വർഷം പോരാട്ടോ, 4 വർഷമെങ്കിലും തുടരുകയാണെങ്കിൽ അദ്ദേഹം സച്ചിൻ ടെണ്ടുൽക്കറെ മറികടക്കും എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും അംഗീകരിക്കാൻ പോകുന്ന കാര്യമല്ല. ജോ റൂട്ട് ഇത് മറികടക്കുമെന്ന് ആകെ ചിന്തിക്കാൻ പോലും അവരാഗ്രഹിക്കുന്നില്ല. കാരണം എല്ലാ കാലത്തും സച്ചിൻ ടെണ്ടുൽക്കർ റെക്കോർഡ് സച്ചിൻ ടെണ്ടുൽക്കറുടേതായി തന്നെ നിലനിൽക്കണം എന്നാണ് ഇന്ത്യൻ ആരാധകർ, ഇന്ത്യൻ ക്രിക്കറ്റിലെ ആരാധകർ എല്ലാം ആഗ്രഹിക്കുന്നത്. എന്നാൽ വസ്തുത വസ്തുതയാണ്, യാഥാർത്ഥ്യം യാഥാർത്ഥ്യമാണ്. റൂട്ട് ഇത് മറികടക്കാനുള്ള സാധ്യത നല്ലവണ്ണമുണ്ട്, വളരെ കൂടുതലാണ് എന്നതൊരു യാഥാർത്ഥ്യമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് ലെവൽ മാത്രമല്ല, പരിമിത ഓവർ ക്രിക്കറ്റ്, അത് 20-20 ആയാലും വൺ ഡേ ആയാലും ഏകദിനമായാലും അദ്ദേഹം രണ്ടിൽ നിന്നും മാറി നിൽക്കുകയാണ് കാലങ്ങളായിട്ട്. അപ്പോൾ അത് രണ്ടും അദ്ദേഹം മതിയാക്കി കഴിഞ്ഞു. ഇനി ടെസ്റ്റിൽ മാത്രമാണ് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹം മാത്രം കളിക്കാനുള്ള നിലയിലേക്ക് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആധുനിക ക്രിക്കറ്റിൽ 38 വയസ്സ് വരെയൊക്കെ സുഖമായിട്ട് 40-42 വയസ്സ് വരെ കളിക്കുന്നവരുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കർ 12 വർഷം മുമ്പ് 2013 അവസാനിപ്പിക്കുമ്പോൾ, ടെസ്റ്റ് കരിയർ അവസാനിപ്പിക്കുമ്പോൾ അദ്ദേഹം 40 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. നീണ്ട 24 വർഷം അദ്ദേഹം ക്രിക്കറ്റ് കളിച്ചു. അപ്പോൾ റൂട്ടിന് 38 വയസ്സ് വരെ കളിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. 38 വയസ്സല്ല, 40 വയസ്സ് വരെ, 42 വയസ്സ് വരെയും ചിലപ്പോൾ റൂട്ട് കളിക്കുമായിരിക്കാം. നമുക്കറിയില്ല എന്തൊക്കെയാണ് സാഹചര്യം ഉണ്ടാകുന്നത്. അന്നേക്ക് ഇതേ ഫോമിൽ തന്നെ തുടരാൻ കഴിയുമോ അദ്ദേഹത്തിന് എന്നും അറിയില്ല. ഇതിൽ റൂട്ട് ടെണ്ടുൽക്കറെ മറികടന്നാലും ടെണ്ടുൽക്കർ എന്തുകൊണ്ട് മഹത്വം നിലനിർത്തുന്നു എന്നതിനെക്കുറിച്ചും ചില വിദഗ്ധർ പറയുന്നുണ്ട്. അതിൻ്റെ കാരണമായി അവർ പറയുന്നത് 24 വർഷം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 2.5 പതിറ്റാണ്ടോളമൊക്കെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിലനിൽക്കുക എന്ന് പറയുന്നത് അത് ഒരേപോലെ ഒരേ താരപ്പൊലിമയോടെ നിലനിൽക്കുക എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ അസംഭവ്യം എന്ന്, ഏതാണ്ട് അസംഭവ്യം എന്ന് തന്നെ പറയാവുന്ന ഒരു കാര്യമാണ്. അതാണ് ടെണ്ടുൽക്കറുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അത് അത്ഭുതകരമാണ്. അപ്പോൾ ഈ 24 വർഷവും നിരന്തരമായ ഒരേ നിലയിൽ കളിച്ചു വന്ന ഒരു ക്രിക്കറ്റർ എന്ന് പറയുന്നത് ചെറുതല്ല. ഇപ്പോൾ ജോ റൂട്ടിനെ സംബന്ധിച്ചിടത്തോളം 13 വർഷമായിട്ടേ കളിക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ അദ്ദേഹം 4 വർഷം കൂടി കളിച്ചാലും 17 വർഷമേ കളിക്കുള്ളൂ. അതായത് അവർ ടെസ്റ്റ് മാച്ചുകൾ കൂടുതൽ കളിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു ഇതുണ്ടായത്. അതേസമയം ടെണ്ടുൽക്കർ 24 വർഷവും ഈ ഫിറ്റ്നസ് ലെവൽ അതേപോലെ നിലനിർത്തുകയായിരുന്നു. 16 വയസ്സ് മുതൽ 40 വയസ്സ് വരെ അദ്ദേഹം ഫിറ്റ്നസ് ലെവൽ ഒരുപോലെ തന്നെ അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് ഈ ടെന്നീസ് എൽബോ ഒക്കെ വന്നു, അങ്ങനെ കുറച്ച് കാലം മാറി നിൽക്കേണ്ടി വന്നു എന്നതിനപ്പുറം അദ്ദേഹം ഫിറ്റ്നസ് ലെവലൊക്കെ 40 വയസ്സ് വരെ അതുപോലെ തന്നെ കൊണ്ടുപോയും 24 വർഷം ഒരു കായിക ഇനത്തിൽ തുടരുക എന്നതൊക്കെ നമ്മൾ ഭാവിയിൽ നിന്നല്ല, ഇന്ന് പോലും അത്ഭുതകരമായിട്ട് ആശ്ചര്യജനകമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ജോ റൂട്ടിന് മീതെ ടെണ്ടുൽക്കറെ നിർത്താനുള്ള കാരണമായിട്ട് പറയുന്നുണ്ട്. മറ്റൊന്ന്, ടെസ്റ്റ് ക്രിക്കറ്റിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്ന ഒരു കാലത്താണ് ടെണ്ടുൽക്കർ കളിച്ചിരുന്നത് എന്നതും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്നിപ്പോൾ 2020 ക്രിക്കറ്റിൻ്റെയും ഒക്കെ വലിയ അതിപ്രസരമാണ്. ഇന്ന് ടെസ്റ്റ് ക്രിക്കറ്റിന് പഴയ യാതൊരു മൂല്യവും ആരും കണക്കാക്കുന്നില്ല. ടെസ്റ്റ് ക്രിക്കറ്റിനെ പലരും വേണ്ട വിധം പ്രാധാന്യത്തിൽ കാണുന്നില്ല. എന്നിരിക്കെ ഒരു കാലം, അതും ആരൊക്കെ, Wasim Akram, Waqar Younis, Curtly Ambrose, Richard Hadlee, പിന്നെ അലൻ ഡൊണാൾഡ്, കോട്ട്നി വാൾഷ്, ഇങ്ങനെയുള്ള അസംഖ്യം ഫാസ്റ്റ് ബൗളർമാരെയും ഷെയ്ൻ വോണിനെയും മുത്തയ്യ മുരളീധരനെയും പോലുള്ള സ്പിന്നേഴ്സിനെയും സ്പിന്നർമാരെയും നേരിട്ടിട്ടാണ് സച്ചിൻ ടെണ്ടുൽക്കർ ഇത്രയധികം റണ്ണ്, 15,921 റണ്ണ് അടിച്ചു കൂട്ടിയത് എന്നതും വളരെ പ്രധാനമായിട്ട് ആളുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്, വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ടെണ്ടുൽക്കർ നേരിട്ട അത്ര വെല്ലുവിളിയൊന്നും ജോ റൂട്ട് നേരിട്ടിട്ടില്ല എന്നതും ഈ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കണക്കുകൾ മറികടക്കാൻ കഴിഞ്ഞാലും റൂട്ടിന് ടെണ്ടുൽക്കറുടെ മഹത്വത്തിലേക്ക് ഉയരാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് നല്ല സംശയമുണ്ട്. ആ സംശയങ്ങൾ ബാക്കി തന്നെ കിടക്കും അവിടെ. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും രണ്ട് തലമുറയിൽ കളിച്ചവരാണ്. റൂട്ട് കളി തുടങ്ങിയ അടുത്ത വർഷം ടെണ്ടുൽക്കർ കളി അവസാനിപ്പിച്ചതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് തലമുറയിൽ കളിച്ചതാണ്, രണ്ട് രീതികളിൽ രണ്ട് പിന്നെ ബൗളിംഗ് അറ്റാക്കുകളെ നേരിട്ടുള്ളതാണ്. റൂട്ടൊക്കെ വരുമ്പോഴേക്ക് അത്ര ബൗളിംഗ് അറ്റാക്കുകളൊന്നും അത്ര വലിയ ശക്തമൊന്നുമല്ല. അപ്പോൾ അതെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ടെണ്ടുൽക്കർ നേരിടുമ്പോൾ നമ്മളിപ്പോൾ മഗ്രാത്തിനെയൊക്കെ മറന്നുപോയി. ഡെയിൽ സ്റ്റെയിൻ, മഗ്രാത്ത്, ന്യൂസിലാൻഡിൻ്റെ ഷെയ്ൻ ബോണ്ട് പോലും വളരെ കുറച്ച് മത്സരങ്ങളെ കളിച്ചുള്ളൂവെങ്കിലും ഷെയ്ൻ ബോണ്ടൊക്കെ ഒരു അസാധാരണ ഫാസ്റ്റ് ബോളറായിരുന്നു. അപ്പോൾ അത്തരം ആളുകളെയൊക്കെ നേരിട്ടിട്ടാണ് സച്ചിൻ ടെണ്ടുൽക്കർ ഇത്രയും റണ്ണ് നേടിയത് എന്നത് ചെറിയ കാര്യമല്ല. അതിൻ്റെ ക്വാളിറ്റിയിൽ, ഈ നേടിയ റണ്ണുകളുടെ ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട് എന്ന് തന്നെയാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അവർ പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. നേരിട്ട ബൗളിങ്ങിൻ്റെ ക്വാളിറ്റി, നേരിട്ട ടീമിൻ്റെ ക്വാളിറ്റി, ഇതൊക്കെ ജോ റൂട്ട് നേരിട്ടതിനേക്കാൾ വലിയ വെല്ലുവിളികളാണ് ടെണ്ടുൽക്കർ നേരിട്ടിട്ടുള്ളത് എന്ന് തന്നെയാണ് ഈ വിദഗ്ധർ ഈ കണക്കുകളിലൂടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ടെണ്ടുൽക്കർ നേടിയ റണ്ണുകളുടെ മഹത്വം കുറച്ച് കൂടുതലാണ് എന്ന് തന്നെയാണ്. ജോ റൂട്ടിൻ്റെ ഏതെങ്കിലും തരത്തിൽ ജോ റൂട്ടിനെ ഇടിച്ചു താഴ്ത്താനോ ഇകഴ്ത്തി കാണിക്കാനോ ഒന്നും ഒരു ശ്രമവുമില്ല കേട്ടോ. ജോ റൂട്ടിൻ്റേതൊക്കെ വലിയ നേട്ടങ്ങൾ തന്നെയാണ്, അതിലൊന്നും തർക്കമില്ല. മറ്റൊന്ന്, ജോ റൂട്ട് ഇനി ഈ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് തകർത്താൽ തന്നെ ജോ റൂട്ടിൻ്റെ ആ റെക്കോർഡ്, അതായത് അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് റൺ നേടിയ ബാറ്ററായിട്ട് ജോ റൂട്ട് മാറും. ജോ റൂട്ടിൻ്റെ ആ റെക്കോർഡ് മറികടക്കാൻ ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ഇനി സാധ്യതകളില്ല എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. അങ്ങനെ മറികടക്കുകയാണെങ്കിൽ, റൂട്ട് ടെണ്ടുൽക്കറെ മറികടക്കുകയാണെങ്കിൽ ആ റെക്കോർഡ് മറ്റൊരാൾ മറികടക്കാനുള്ള യാതൊരു സാധ്യതയും ഇനി വരാൻ പോകുന്ന ഭാവി ക്രിക്കറ്റിൽ ഇല്ല എന്ന് തന്നെയാണ് വിദഗ്ധർ ഒരുപോലെ പറയുന്നത്. അതിന് കാരണം ടെസ്റ്റ് ക്രിക്കറ്റ് അത്രയൊന്നും പ്രോമിനൻസുള്ള, പ്രാധാന്യമുള്ള ഒരു പിന്നെ ഫോർമാറ്റായിട്ട് ഇപ്പോഴത്തെ കാലത്ത് ആരും കാണുന്നില്ല. എല്ലാവരും 20-20 ക്രിക്കറ്റിന് പിറകെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്രയൊന്നും കളികൾ ആരും കളിക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഉറപ്പാണ് എന്നാണ് അവർ പറയുന്നത്. അത് ശരിയാണ് താനും. ഇനിയിപ്പോൾ റൂട്ട് ഇത് മറികടന്നാൽ റൂട്ട് തന്നെയായിരിക്കും എല്ലാ കാലത്തും ഏറ്റവും കൂടുതൽ ടെസ്റ്റ് റൺ നേടിയതിനുള്ള റെക്കോർഡ് കൈവശം വയ്ക്കുക. അത് ഏതാണ്ട് ഉറപ്പാണ്. മറ്റൊരാളും ഇത്രയും മത്സരവും ഇത്രയും റണ്ണും അടിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ആരും ടെസ്റ്റ് ക്രിക്കറ്റ് ഓപ്റ്റ് ചെയ്യുന്നതേ ഇല്ല. ടെസ്റ്റ് ക്രിക്കറ്റ് തിരഞ്ഞെടുക്കുന്നവർ വളരെ കുറവായി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ റൂട്ട് ടെണ്ടുൽക്കറുടെ ഈ റെക്കോർഡ് മറികടന്നാൽ ആ റെക്കോർഡ് വേറെ ആരും തകർക്കുമെന്ന് പറയാനേ കഴിയില്ല. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഒരു വിശകലനം വായിച്ചത്, സ്റ്റീവ് സ്മിത്താണ് അവസാനമായിട്ട് 10,000 റൺ ക്ലബിലെത്തിയത് ടെസ്റ്റ് ക്രിക്കറ്റിൽ. അന്ന് ഒരു ക്രിക്കറ്റ് വിദഗ്ധൻ പണ്ഡിതൻ എഴുതിയിരുന്നു, സ്റ്റീവ് സ്മിത്ത് ആയിരിക്കും ടെസ്റ്റ് ക്രിക്കറ്റിൽ അവസാനം 10,000 റണ്ണ്, അവസാനത്തെ 10,000 ക്ലബിലെ അംഗം എന്ന്. അത് എത്രത്തോളം ശരിയാവുന്നൊന്നും അറിയില്ല. കാരണം കെയ്ൻ വില്യംസണൊക്കെ ഇപ്പോഴും കളിക്കുന്നുണ്ട്. മികച്ച ഒരു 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 ഔട്ട്സ്റ്റാൻഡിങ് പ്ലെയറാണ് കെയ്ൻ വില്യംസണൊക്കെ. വില്യംസണൊക്കെ എത്രത്തോളം മുന്നോട്ട് പോകുമെന്നും നമുക്കറിയില്ല. ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന വിരാട് കോഹ്ലിയൊക്കെ ആ ക്ലബിലേക്ക് വരുമെന്നാണ്. പക്ഷേ വിരാട് കോഹ്ലി റിട്ടയർ ചെയ്തു. അതുകൊണ്ട് തന്നെ ആ സാധ്യത ഇല്ലാതായി കഴിഞ്ഞു. അക്കാര്യത്തിൽ കോഹ്ലി നമ്മളെയൊക്കെ നിരാശരാക്കിയിട്ടുണ്ട്. എന്തായാലും സ്മിത്തായിരിക്കും അവസാനത്തെ 10,000 ക്ലബ്ബ് മെമ്പർ എന്ന് പറയുന്നത് പോലെ റൂട്ട് ടെണ്ടുൽക്കറെ മറികടന്നാൽ റൂട്ടായിരിക്കും എക്കാലത്തെയും ഏറ്റവും മികച്ച ടെസ്റ്റ് ക്രിക്കറ്റിലെ റൺ സ്കോറർ എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഒരു ക്രിക്കറ്റ് ആരാധകനും റൂട്ട് ടെണ്ടുൽക്കറെ മറികടക്കണമെന്ന് ആഗ്രഹിക്കുന്നേയില്ല. അപ്പോൾ അത് ഒരു ഇമോഷണലായിട്ടുള്ള ഒരു ഒരു തോന്നലാണ്. ആ ഇമോഷണലിന് മീതെയാണ് വസ്തുത. ആ വസ്തുത എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ ഒരു റേസ്, ഈ ഒരു മത്സരം, ഈ ഒരു ടെണ്ടുൽക്കറെ ഓടിപ്പിടിക്കാനുള്ള റൂട്ടിൻ്റെ മത്സരം എപ്പോഴും ആളുകൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും എന്നുള്ളൊരു ഇനിയുള്ള കാലത്ത് അത് ഉറപ്പാണ്. കാരണം ഈ പ്രത്യേകിച്ച് ഇന്ത്യൻ ക്രിക്കറ്റർമാർ വളരെ സൂക്ഷിച്ച്, ഇന്ത്യൻ ആരാധകർ, ക്രിക്കറ്റ് ആരാധകർ വളരെ സൂക്ഷിച്ച് റൂട്ടിന് പിന്നാലെ തന്നെ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.